ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും അങ്ങനെ ഇടുന്നില്ല, കാരണം കല്യാണത്തിരക്ക് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പോക്ക്, പിന്നെ മോളെ ക്ഷേത്രത്തിൽ തൊഴിയിക്കാൻ കൊണ്ടുപോക്ക്, അങ്ങനെയുള്ള തിരക്കുകൾ, പിന്നെ കല്യാണ വിളികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിൽ മുറ്റത്ത് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, പറമ്പിലെ പണി നടക്കുന്നുണ്ട്, പിന്നെ പന്തലിടാനായിട്ടൊക്കെയുള്ള പരിപാടികൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രാവിലെ തന്നെ വേളൂർവട്ട ക്ഷേത്രത്തിൽ മോളെയും കൊണ്ട് തൊഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് മോനുമായിട്ടാണ് പിന്നെ നമുക്ക് കുറച്ച് ചെയറൊക്കെ എടുക്കണം, പിന്നെ ബെഡ് നോക്കണം, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചേർത്തല കൂലാത്തെന്ന് പറയുന്ന ഒരു
25,500.
25,500 അല്ലേ?
ഷോപ്പിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ചേർത്തിട്ടാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്.
ഇത് 17,900.
അപ്പോൾ
ആ,
ഇത്
വലുതായിട്ട് വോയിസ് ഒന്നും ഞാനങ്ങനെ
17,900, 30,800.
17,900.
കൊടുക്കുന്നില്ല, വീഡിയോ എടുത്ത സമയത്തുള്ള വോയിസ് തന്നെയാണ് കേട്ടോ.
അത് 30 സംതിങ് വരും.
30 അല്ലേ? 30,000.
ഇത് വേറെ മോഡൽ. ഇതൊക്കെ ഏകദേശം ആ റേഞ്ച് വരും. ഇത് 39,900.
നമ്മുടെ ഈ 14-ന്റെ ഒക്കെ വേണ്ടല്ലോ.
ആ 14-ൻ്റെത് അതിപ്പോൾ ഒരു പീസ് കുറവായിരിക്കും.
കുറവായിരിക്കും.
പീസ് ഒരെണ്ണം കുറവായിരിക്കും 14 വരുമ്പോൾ.
ആ സിംഗിൾ പീസ് സെൻട്രൽ വരുന്നത് ഇച്ചിരി വലിപ്പക്കുറവായിരിക്കും.
ആ ആ ആ
അത് 14,900-ന്റെ റെഡ്.
ആ റെഡില്ലേ അവിടെ കിടക്കണ റെഡ് അല്ലേ?
ആ,
14.
ഇതാ
ഇത് ആദ്യം കിടക്കുന്നത് അതിനൊരു പീസ് കുറവാണ്, ചെറിയ പീസ്.
ചെറിയ പീസാണോ കുറവായിരിക്കും.
അതിനാണ് അപ്പോൾ ആ റേറ്റ് വരുന്നത്. 17 എന്നുള്ളത് 14 ആകണത്, ഒരു പീസ് കുറയുന്നത്.
ഇതൊക്കെ എന്ത് റേറ്റ് വരും?
ഇത് 29.
29,800.
29 അല്ലേ?
ഈ 14-ന്റെ തന്നെ ആ കിടക്കണം, ആ മൂലയിൽ കിടക്കുന്നുണ്ട് ഒരു പീസ് കുറവ്.
ആ അതും
ഇതല്ലേ?
ആ അത് അതിനൊരു പീസ് കുറവ്.
14 ആണല്ലേ അങ്ങേറ്റം കിടക്കണം.
പിന്നെ അതിൻ്റെ 22 തടിയുടെ മോഡൽ ആ കിടക്കുന്നത് പന്തലിൽ കുഷ്യനുള്ളത് എല്ലാം കുഷ്യനാണ്.
തടിയുടെ മോഡൽ കുഷിയും വെച്ചതല്ലേ? അത് 22.
പിന്നെ ഇതിൻ്റെ ഇത് മാറുന്നതനുസരിച്ച് കുഷ്യൻ്റെ ഇത് മെറ്റീരിയൽ മാറുന്നതനുസരിച്ച് റേറ്റ് വ്യത്യാസം
ആ ആ അനുസരിച്ചിട്ടാണ് റേറ്റിന് വ്യത്യാസം വരുന്നത്.
കൊള്ളാവുന്ന ഐറ്റായിരിക്കും.
റേറ്റായിരിക്കും. നമ്മുടെ ഇവിടെ കിടക്കണ തടിയുടെ അതെന്ത് റേറ്റ് ആകും? അത് ഇത് അല്ല, ഇതീ കിടക്കണ ഇത്.
ഏത് അപ്പുറത്ത് കിടക്കുന്നത് ഇതാ, ഇത് ഇച്ചിരി കൂടുതൽ.
ആ ഇതിൽ കുഷ്യൻ വരത്തില്ല. കുഷ്യന് ഉണ്ട് അതിനകത്ത്.
കുഷ്യൻ നമ്മൾ വേറെ വാങ്ങിക്കണം.
കുഷ്യൻ ആ കുഷ്യനില്ലെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലേ?
കുഷ്യനില്ല, കുഷ്യനില്ല. ആ ടൈപ്പാ.
അതെന്ത് റേറ്റാണ് വരണ?
ഇത് 39,900. കുഷ്യനില്ലാത്ത കുഷ്യൻ.
39,900. ഇതെന്ത് തടിയാണ് ഇത്?
ഇത് അക്വേഷ്യ എന്ന് പറയും.
അക്വേഷ്യായിരിക്കും അല്ലേ?
തേക്ക.
39,900.
39,900.
അതായത് 40,000 രൂപ അല്ലേ?
അക്വേഷ്യ തേക്കൊക്കെ ഏകദേശം ഒരേപോലെ ഇരിക്കും. പിന്നെ തടി ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും.
ആ ഇരിക്കും. അപ്പം നമുക്ക് മറ്റേ സ്റ്റീലിൻ്റെ ചെയറൊന്ന് നോക്കാം.
ആ
കണ്ടിരിക്കുവാണ്. അപ്പം നോക്കിയിട്ട് നോക്കിയിട്ട് കാണിച്ചിട്ട്
ആ കാണിച്ചാൽ മതി. ഫോട്ടോ വീഡിയോ എടുത്ത് സെലക്ട് ചെയ്ത് മൂന്നാലഞ്ച് ഐറ്റംസിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയാൽ മതി.
ഡൈനിങ് ചെയറൊക്കെ
പ്രൈസ് ഞാൻ നോക്കണം.
പ്രൈസ് നോക്കുവാണല്ലേ?
പിന്നെ വില അറിയണം.
പിന്നെ പ്ലാസ്റ്റിക് കസേര.
ഇതൊക്കെ എങ്ങനെയാ ചെയറൊക്കെ ടിവി
തടിയുടെ ആകുമ്പോഴത്തേക്കില്ലേ കൊള്ളാം, സൂപ്പറാണ്,
ആ, ബാക്കി കിടക്കാണ വൃത്തിയായിരിക്കുമല്ലോ.
വൃത്തിയായിരിക്കും. പിന്നെ ഇതിൻ്റെ പോളിഷൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ മെനക്കേടായിരിക്കും ഇല്ലേ?
അടുപ്പിക്കാം. പോളിഷ് പോകുമ്പോഴേക്ക് പോളിഷ് അടുപ്പിക്കാം.
വീടിനകത്തല്ലേ കിടക്കുന്നത്?
തടി പോയാലുള്ള വിഷയം കൊണ്ട്
ഞാൻ വീട്ടിലൊക്കെ കിടക്കുന്ന അക്വേഷ്യ എത്ര?
ഇല്ലേ?
എന്തോ ആ
ഇതാകുമ്പോൾ 6900 വരും.
6900.
ഇതാകുമ്പോഴത്തേക്കാണ് 16, 16,900 കുഷ്യൻ ഉൾപ്പെടെ.
16,900. അപ്പോൾ ഇതുകൂടിയുണ്ട്, കുഷനും കൂടിയുണ്ട്. കുഷൻ വേറെ മേടിക്കേണ്ട കാര്യമില്ല.
ഇതാണ് 10,000, 10,000, അതായത് 11,900, 10,900 കൂടിയ തനിയായിട്ട് തടി.
10,900. കൂടിയ തടി എനിക്ക് തോന്നുന്നത് ഇത് തേക്ക അങ്ങനെ എന്തോ ആണ്. ആ റേറ്റ് വരും മരം മാറുമ്പോഴേ.
ഇതും 10,900 തോന്നണല്ലേ?
ആ അതെ.
10,900. ഡൈനിങ് ടേബിളിൻ്റെ സെക്ഷൻ, ബെഡ്.
ഗ്ലാസ് ഉൾപ്പെടെയുള്ള റേറ്റ് അല്ലേ ഏട്ടാ എഴുതിയേക്കുന്നത്? ഗ്ലാസ് ഉൾപ്പെടെയുള്ള റേറ്റ് അല്ലേ? ഏ ആ
ഇങ്ങനെ കളറിലെ കല്ലൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റും.
കളത്തിലൊക്കെ ഇട്ട് അങ്ങനെ ചെയ്യാൻ പറ്റും.
എന്നിട്ട് അതിൻ്റെ പുറത്ത് ഗ്ലാസ് ഇടുമ്പോഴാണ് അതിൻ്റെ ഷോ കിട്ടുക.
അതിന് വേണ്ടിയിട്ടുള്ളത് ഗ്ലാസ് ഇടുക, ഗ്ലാസ് അങ്ങനത്തെ മോഡലൊക്കെ എല്ലാവരും സെൻട്രൽ കല്ലും.
ഇപ്പൊ ഈ രണ്ടെന്ന് പറയുമ്പോഴേക്ക് ഓരോ ചേർന്ന്
ഇവിടെ.
അടിച്ചത്.
അതെ, ഇവിടെ ഗ്ലാസ് ഇട്ട് വരണുണ്ടല്ലേ?
ആ, അത് തന്നെ. അതേപോലെ ഗ്ലാസ് വരും മേളിൽ.
ആ, വേണ്ട, ഇതേപോലെ വയ്ക്കും.
ആ, ഇതെല്ലാം സ്പ്രിങ്.
11.
രണ്ടാമത്തെ മോഡൽ
ആദ്യം കണ്ടത് തന്നെയൊക്കെ ഗ്ലാസ് ഇട്ടൊക്കെ വെച്ചിരിക്കുകയാണ്.
ഇത് തടിയല്ലേ, ഇതേ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് തന്നെ. നമ്മൾ മേളിൽ കണ്ടില്ലേ, അതന്നെ സംഭവം.
ആ,
അത് തന്നെയാണ് ഇവിടെ.
ആ, അതൊക്കെ തന്നെ സംഭവം.
ഒക്കെ തന്നെ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയെന്നൊക്കെ. നന്നായിട്ട് റേറ്റ് വരുന്ന ഐറ്റമാണ്.
റേറ്റ് വരും. അത് ഫാമിലി കോട്ടത് 23,900 ഒക്കെ വരുന്നത് വരുന്ന ഫാമിലി
ആ, 23,900 ഒക്കെ വരുന്ന ഫാമിലി കോട്ടാണല്ലേ?
ബെഡ് നമ്മൾ മേളിൽ കണ്ടത്.
ബെഡ് മേളിൽ കണ്ടത്. ആ, കോട്ടിന് മാത്രം 23,900 ഒക്കെ വരും.
ഇതൊക്കെ കണ്ടത് 15,000 രൂപ വരുന്ന ബെഡ്. അത് 15 വരുന്ന ബെഡ്.
15 വരുന്ന ബെഡൊക്കെയാണല്ലേ?
ബെഡ് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നു.
ആ, എനിക്ക് യൂട്യൂബ് ചാനലും കൂടെ ഉണ്ടേ.
ആ, 22,900, 22,900.
അപ്പോൾ പർച്ചേസിനൊക്കെ പോകുമ്പോഴേ. ഇത് 22,900 ഇല്ലേ? ആ,
പിന്നെ ബെഡ് ഇല്ല, ബെഡ് വേറെ.
ഇത് ബെഡും കോട്ടും ഉൾപ്പെടെയാണോ 22 തൊള്ള? അല്ല, ബെഡ് വേറെ.
ബെഡ് ഇത് കമ്പനി സാധനമല്ലേ, ഇതിന് വില വ്യത്യാസം.
ആ ആ, കോട്ട് മാത്രം. പിന്നെ ഇതിൻ്റെയൊക്കെ കോട്ടിൻ്റെയൊക്കെ പ്രത്യേകിച്ച് താഴെ വശത്ത് സ്റ്റോർ ചെയ്യാനുള്ള അല്ലേ ഡ്രസ്സൊക്കെ, ആ ഡ്രോയറൊക്കെ ഉണ്ടാകുന്ന ബെഡാണിത്.
ആ, ഡ്രോ ഉണ്ട്, ഡ്രോ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഉണ്ട് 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 ഉണ്ട്.
കോട്ടാണ് കോട്ട്. പിന്നെ ബെഡിന് എക്സ്ട്രാ ചാർജ് വരും.
പിന്നെ 8 ഇഞ്ച് 6 ഇഞ്ചൊക്കെ കനമുള്ള ബെഡാണ് വരുന്നത്.
8 ഇഞ്ച് 6 ഇഞ്ച്.
സ്പ്രിങ് മാറ്ററായിരിക്കും, സ്പ്രിങ്ങാ.
ആ ആ, അതേപോലെ തന്നെയുള്ള കോട്ടുകൾ. പിന്നെ റേറ്റ് ഇങ്ങനെ വേരിയേഷൻ വരണതൊക്കെ
എല്ലാം ഈ ഒരു റേഞ്ച് വരുന്നത് 23, 19, 25 എല്ലാം ആ റേഞ്ച് വരുന്നതല്ല എല്ലാം.
വരുന്നതാണ് എല്ലാം ഇല്ലേ? ഇതെന്ത് വുഡാണ് വരുന്നത്?
ഇത് എന്നാണ് ഈ MDF അത് നമ്മൾ കബോർഡൊക്കെ ചെയ്യത്തില്ലേ, അതിൻ്റെ വേറെ വേറെ വെറൈറ്റി വ്യത്യസ്തമായിട്ടുള്ള സംഭവമൊക്കെ തന്നെ.
തടിക്കൊരു പ്രത്യേകതയുണ്ടല്ലോ. ആ ആ, മനസ്സിലായി. MDF ആണ്. ആ, പല കളറിൽ.
സംഭവം അത് തന്നെ MDF.
ആ, MDF ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അലമാരയൊക്കെ തേക്കിൻ്റെ ഉണ്ട്.
അത് തേക്കല്ലേ, ചിലതൊക്കെ തേക്കിൻ്റെ വരും, ചിലതൊക്കെ ആ തേക്കിൻ്റെ ചില പീസ് വരും, ചില അക്വേഷ്യ വരും.
തേക്കിൻ്റെയാണ് കൂടുതലും ഇല്ലേ? തേക്കും അക്കേഷ്യ. ആ,
അക്വേഷ്യയും തേക്കും ഒരുപോലെ ഇരിക്കും, തടി ക്വാളിറ്റി മാത്രമേ വ്യത്യാസം, കാഴ്ചയിൽ ഒരുപോലെ ഒരുപോലെ ഇരിക്കും.
ഒരുപോലെ ഇരിക്കും. ഒരുപോലെ ഇരിക്കും.
തേക്കാകുമ്പോൾ റേറ്റ് കൂടും. എല്ലാം അങ്ങനെ, അലമാരി എല്ലാം അങ്ങനെ.
നമ്മൾ കണ്ട ഈ ആ കോട്ടുമൊക്കെ MDFൻ്റെയാണോ അതോ തടിയുടേതാണോ?
ഇതൊക്കെ തടിയായിരിക്കും.
ഇതൊക്കെ തടിയാണ്.
ഇത് തടിയാ, ഇതും അതൊക്കെ തടിയാ.
ഇതൊക്കെ തടിയാണ്. അതൊക്കെ തടിയാണ്.
ആ ലാസ്റ്റത്തെ ഇതാ MDF, അതും അതൊക്കെ MDF.
ചിലർക്കൊക്കെ നല്ല വരുമാനം ഉണ്ടോ അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ല, നന്നായിട്ട് പോയാലേ.
ഇങ്ങനെ ഇഷ്ടംമാതിരി ഉള്ളതുകൊണ്ടാണ് വലുതാവാത്തത്.
എല്ലാത്തിൻ്റെയും ചുവട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
28 എഴുതി വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ മൂലകുടുംബ ക്ഷേത്രമായിട്ടുള്ള വേളറോട്ടത്ത് തൊഴാൻ വന്നതാണ്. തൊഴുതിന് ശേഷം പിന്നെ അവിടെ നക്ഷത്രക്കാവുണ്ട്. നക്ഷത്രക്കാവിൽ വന്നിട്ട് നമ്മുടെ എല്ലാ വൃക്ഷങ്ങളും ഉണ്ടല്ലോ, ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം വൃക്ഷങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വെള്ളമൊക്കെ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ഷേത്രത്തിൽ വരുന്നവരെല്ലാവരും തന്നെ നമ്മുടെ നക്ഷത്രക്കാവിൽ വന്നിട്ട് അവരവരുടെയും തന്നെയല്ല എല്ലാ വൃക്ഷത്തിനുമൊക്കെ നനച്ചിട്ടൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തുളസിക്കൊക്കെ നനച്ചിട്ട് വന്നതാണ്. പിന്നെ നമുക്കിവിടെ വെച്ചിട്ട് ഒരു നല്ലൊരു ഫ്രണ്ടിനെയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈക്കം പൂത്തോട്ടയിലുള്ള ഒരു ദിജി എന്ന് പറഞ്ഞ കുട്ടിയും അതിൻ്റെ കുട്ടിയും കേട്ടോ. അപ്പോൾ അങ്ങനെ മോള് അവർക്കൊന്ന് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കാൻ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളിതാ വീണ്ടും ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലോട്ട് വന്നിട്ട് തിരിച്ചു പോകാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ദാ വന്നിട്ട് ഒരല്പസമയം ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ കുടുംബക്ഷേത്രത്തിലും പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇവിടെ വന്നിട്ടുള്ളത്.
സർപ്പങ്ങളോട് ദോഷം ചെയ്തു പോയെങ്കിൽ കാവിൽ പാട്ടേശ്വരയിൽ ചെയ്യിക്കുമ്പോൾ സൽക്കലാം സർപ്പദോഷങ്ങൾ ദൃഷ്ടമേ.